കേരള പൊലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ കോഴിക്കോട് റൂറൽ 34-ാം ജില്ലാ സമ്മേളനം പയ്യോളി ഇരിങ്ങലിൽ വെച്ച് നടന്നു. ജില്ലാ പ്രസിഡന്റ് എം.ആർ. ബിജു പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി.
സാറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഉയരു പതാകെ, ഉയരു പതാകെ, വാനിൽ ഉയർന്നു പറക്കു പതാകെ, ചവിട്ടുമെത്തക്കടിയിലായി അടിമകളായി കഴിഞ്ഞ ഞങ്ങളെ ശോഭനമായൊരു ലോകത്തേക്ക്.
തുടർന്ന് സേനാംഗങ്ങൾ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി.
ഇവിടെ രക്തസാക്ഷികളെ നമ്മൾ ഓർമ്മിക്കുകയാണ്. പോലീസ് സംഘടന രൂപീകരിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെ അങ്ങോളം ഇങ്ങോളം രക്തസാക്ഷി സംഭവിച്ച നമ്മുടെ മുൻ തലമുറക്കാർ, തീർച്ചയായും അവരെ ഓർക്കാതെ നമുക്ക് ഈ ഒരു സമ്മേളനം നടത്താൻ വേണ്ടി കഴിയില്ല. അവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ അവരുടെ ധീരമായ ഈ രക്തസാക്ഷി രൂപത്തിൽ നമ്മൾ പതാക അർപ്പിക്കുകയാണ്. കേരള പൊലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ 34-ാം ജില്ലാ സമ്മേളനം പോലീസ് സംഘഗാഥയുണർത്തി, പോലീസ് സംഘഗാഥയുണർത്തി, ധീരമായ സമരത്തിൽ, ബൊക്കാറോയിലും പട്യാലയിലും കാൺപൂരിലും മുംബൈയിലും ജനതാ നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല.
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല.
രക്തസാക്ഷി മരിക്കുന്നില്ല.
രക്തസാക്ഷി മരിക്കുന്നില്ല.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
നിങ്ങൾ ചിന്തിയ ചോരത്തുള്ളികൾ.
നിങ്ങൾ ചിന്തിയ ചോരത്തുള്ളികൾ.
ഞങ്ങൾക്കെന്നും ആവേശവും.
ഞങ്ങൾക്കെന്നും ആവേശം.
നിങ്ങൾ പടുത്ത സംഘടന.
നിങ്ങൾ പടുത്ത സംഘടന.
തകരാതെ ഞങ്ങൾ കാത്തോളാം.
തകരാതെ ഞങ്ങൾ കാത്തോളാം.
കേരള പൊലീസ് ഓഫീസേഴ്സ് association. കേരള പൊലീസ് ഓഫീസേഴ്സ് association.
Greenock convention സെന്ററിൽ നടന്ന സമ്മേളനം റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ Arvind Sukumar IPS ഉദ്ഘാടനം ചെയ്തു.
പോലീസ് സ്റ്റേഷനുകളിൽ അല്ലാതെയുമുള്ള ഡ്യൂട്ടികൾ വർക്ക് ചെയ്യുന്ന നമ്മുടെ പോലീസ് പേഴ്സണൽ, നമ്മുടെ ഫ്രട്ടേണിറ്റിയിലുള്ള ആൾക്കാർക്ക് അനുഭവപ്പെടുന്ന സ്ട്രെസ് ആൻഡ് അതുമായിട്ട് അനുബന്ധിച്ച് വരുന്ന ഇഷ്യൂസിന് ഒരു പരിഹാരം കണ്ടെത്താം. നമ്മുടെ പോലീസിലെ ജോലി എന്ന് പറയുന്നത് മറ്റു ജോലികളെക്കാൾ വ്യത്യസ്തമാണ്. അത് ഞാൻ പറയാതെ എല്ലാവർക്കും അറിയാം. നമുക്ക് ഒരു നോർമൽ ശരാശരി ഇൻഡിവിജ്വലിന് നോർമലി ഒരു ലൈഫ് ലീഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ഫൈനാൻഷ്യൽ ഇഷ്യൂസ്, നമ്മുടെ ഓരോരോ ലൈഫിൻ്റെ ഓരോരോ മൈൽ സ്റ്റോൺസ് മുന്നോട്ട് പോകുമ്പോൾ ഓരോരോ financial problems everybody faces. Police മാത്രമല്ല, എല്ലാവർക്കും ഉണ്ട്. അതുകൂടാതെ തന്നെ ഫാമിലി ഇഷ്യൂസ്, അത് മാരിറ്റൽ ഇഷ്യൂസ് ആവാം, അല്ലാതെ ഉണ്ടാവാം, അങ്ങനത്തെ ഡിസ്പ്യൂട്ട്സ്.
ഇതെല്ലാം ഒരു നോർമൽ പേഴ്സൺ ഉണ്ടാവുന്ന മെന്റൽ സ്ട്രെസ് ഗിവറാണ്. അതെല്ലാവർക്കും ഉള്ള കാര്യമാണ്. പക്ഷെ ഒരു നോർമൽ ഇൻഡിവിജ്വലിന് ഈ പറയുന്ന മെന്റൽ സ്ട്രെസ്സസ് വരുമ്പോൾ അവരുടെ പ്രൊഫഷണൽ സ്ഫിയറിൽ ഒരു വർക്കിംഗ് ഓർഡർ ഉള്ളതുകൊണ്ട്, വർക്കിംഗ് ഓർഡർ എന്ന് പറയുമ്പോൾ ഒരു റുട്ടീൻ ഉള്ളതുകൊണ്ട്, അവർക്ക് ഈ പറയുന്ന ഇൻഡിവിജ്വൽ സ്ട്രെസ്സസ് മാനേജ് ചെയ്യാനുള്ള അവന്യൂസ് കണ്ടെത്താൻ കുറെ കൂടി എളുപ്പമായിട്ട് സാധിക്കും. വരുന്ന സ്ട്രെസ്സസ്, ആർക്ക് വരുന്ന ഇൻഡിവിജ്വൽ സ്ട്രെസ്സസ്, നമ്മുടെ കേസിൽ അത് കോമ്പൗണ്ട് ചെയ്തിട്ട് അത് എക്സാജറേറ്റ് ആയി പോകും. ആ എക്സാജറേഷൻ, അത് പോലീസിംഗ് വർക്കിന്റെ ഒരു പ്രൊഫഷണൽ സ്ഫിയറിന്റെ ഒരു നേച്ചർ കൊണ്ട് അതർ സ്ട്രെസ്സസ് എക്സാജറേറ്റ് ആയി വരികയാണ്. ആ എക്സാജറേറ്റഡ് സ്ട്രെസ് റിലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്റർവ്യൂ ചെയ്യണം. അത് ചില ചില ഘട്ടങ്ങളിൽ വളരെ സങ്കടം തരുന്ന ആത്മഹത്യകൾ പോയിട്ടുണ്ട്. അതിന്റെ കാസർഗോഡ് പറയുണ്ടായി.
കേരള പൊലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ആർ ബിജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം എ ടി സിന്ധു അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. ഡിവൈഎസ്പിമാരായ A P Chandan, P Pramod, K C Subhash Babu, OPO സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രമേശൻ വെളോറ, കെപിഎ സംസ്ഥാന ട്രഷറർ ജി പി അഭിജിത്ത്, കെപിഒഎ ജില്ലാ സെക്രട്ടറി സി പ്രദീപ് കുമാർ, കെപിഎ ജില്ലാ സെക്രട്ടറി പി സുഖിലേഷ് തുടങ്ങിയവർ സംസാരിച്ചു. കെപിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി ആർ ബിജു സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടും കെപിഒഎ ജില്ലാ സെക്രട്ടറി പി മുഹമ്മദ് ജില്ലാ റിപ്പോർട്ടും ജില്ലാ ട്രഷറർ സി ഗഫൂർ വരവ് ചെലവ് കണക്കും ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി വി സുഗണ പൊതുപ്രമേയവും പ്രമേയ കമ്മിറ്റി കൺവീനർ പി പത്മകുമാർ പ്രമേയങ്ങളും അവതരിപ്പിച്ചു. സ്വാഗത സംഘം ചെയർമാൻ രഞ്ജീഷ് മൊയിലൊത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സ്വാഗതം സംഘം കൺവീനർ എൻ എൻ എം റസാഖ് നന്ദിയും പറഞ്ഞു. പൂജ സുരേഷ്, Truevision News, Perambra.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.